മണലൂർ തൃക്കുന്നത്ത് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റി ഏർപ്പെടുത്തിയ ക്ഷേത്ര കലാചാര്യ നന്ദി ഗരുഡ പ്രഥമ പുരസ്കാരം ഓട്ടംതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 10,001 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഈ മാസം 22-ന് വൈകിട്ട് നടക്കുന്ന കലാസന്ധ്യയ്ക്കിടയിൽ വിതരണം ചെയ്യും. 40 വർഷമായി ഓട്ടംതുള്ളൽ കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന റിട്ടയേർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറായ ഗോപിനാഥിന്റെ ഇത്രയും കാലത്തെ കലാവാസന വിലയിരുത്തിയാണ് അവാർഡിന് തെരഞ്ഞെടുത്തതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൃക്കുന്നത്ത് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ഈ മാസം 19 മുതൽ 26 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ക്ഷേത്ര committee president Ranjith Mudavangattil, vice president VU Sreejith, joint secretary Bharathan Kolattu, ക്ഷേത്രം മാനേജർ രാമചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവ പരിപാടിക്ക് 19-ന് കൊടികയറും. രാത്രി 7-ന് കൈകൊട്ടിക്കളിയും തുടർന്ന് തിരുവാതിരക്കളിയും ഭക്തിഗാനസുധയും നടത്തും. 20 മുതൽ 26 വരെ ദിവസവും രാത്രി തിരുവാതിര, ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, ഗാനാലാപനം, മിമിക്സ്, ഗാനമേള, നാടൻപാട്ട് തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. ശിവരാത്രി ദിവസമായ 26-ന് വൈകിട്ട് 6-ന് 1000 വിളക്ക് ദീപക്കാഴ്ചയുണ്ടാകും. തുടർന്ന് മിമിക്സ്, ഗാനമേള, നാടൻപാട്ടുകൾ എന്നിവ നടക്കും. 27-ന് രാവിലെ 5:30 മുതൽ ബലിതർപ്പണം നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.